പൊങ്കാല തിയേറ്ററുകളിൽ വൻ മുന്നേറ്റം. ശ്രീനാഥ് ഭാസിയുടെ മാസ് ഗെറ്റപ്പ്. ഡിസംബർ അഞ്ചിന് റിലീസ് ചെയ്ത ശ്രീനാഥ് ഭാസി നായകനാകുന്ന മാസ് ആക്ഷൻ ചിത്രമായ പൊങ്കാല സംസ്ഥാനത്ത് നൂറിലധികം തിയേറ്ററുകളിൽ മികച്ച മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുന്നു. യുവപ്രേക്ഷകരെ പ്രത്യേകിച്ചാകർഷിച്ച ഈ ചിത്രം ആക്ഷൻ, പ്രണയം, ഇമോഷൻ മുതലായവ ചേർത്തൊരുക്കിയ ശക്തമായ മാസ് എന്റർടൈനറാണ്. ചിത്രത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശ്രീനാഥ് ഭാസിയുടെ പെർഫോമൻസ് പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. അദ്ദേഹത്തിനൊപ്പം ഒരു വലിയ താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നു. ബാബുരാജ്, അലൻസിയർ, കിച്ചു ടെല്ലസ്, സുധീർ കരമന, സാദിഖ് എന്നിവരുടെ താരപ്രതിഭ നിറഞ്ഞ പ്രകടനങ്ങൾ ഒന്നിനൊന്ന് കിടപിടിക്കുന്നതായാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. കൂടാതെ യുവ അഭിനേതാക്കളും പുതുമുഖങ്ങളും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവയ്ക്കുന്നു. A.B. Binil കഥയും തിരക്കഥയും രചിച്ച് സംവിധാനം ചെയ്ത പൊങ്കാല Global Pictures Entertainment, Junior Eight ബാനറിൽ ദീപു ബോസും അനിൽ പിള്ളയും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. കോ പ്രൊഡ്യൂസർ ഡോണ തോമസ്. വിതരണം ഗ്രേസ് ഫിലിം കമ്പനി. സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ശക്തമായ കഥ പറയുന്ന ചിത്രമായ പൊങ്കാല ശ്രീനാഥ് ഭാസിയുടെ സൂപ്പർഹിറ്റ് ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷമെത്തുന്ന മറ്റൊരു ശ്രദ്ധേയ ചിത്രമാണ്. രണ്ടായിരത്തിൽ വൈപ്പിൻ മുനമ്പം ചെറായി തീരദേശത്ത് നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ് സിനിമയുടെ കഥ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പ്രധാനമായും ഈ പ്രദേശങ്ങളിലായിരുന്നു. ചിത്രത്തിൽ യാമി സോനയാണ് നായിക. ബാബുരാജ്, സുധീർ കരമന, സാദിഖ്, പത് സമ്പത്റാം, അലൻസിയർ, കിച്ചു ടെല്ലസ്, സൂര്യ കൃഷ്, ഇന്ദ്രജിത് ജഗജിത്, ജീമോൻ ജോർജ്, മുരുകൻ മാർട്ടിൻ, സ്മിനു സിജോ, ശാന്തകുമാരി, രേണു സുന്ദർ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ഛായാഗ്രഹണം ജാക്സൺ, എഡിറ്റർ അജാസ് പൂക്കാടൻ, സംഗീതം രഞ്ജിൻ രാജ്. തിയേറ്ററുകളിൽ ഉടനീളം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രേക്ഷക പ്രതികരണങ്ങൾ പൊങ്കാലയെ ഈ മാസത്തെ ശക്തമായ റിലീസുകളിലൊന്നാക്കി മാറ്റുന്നു. വാർത്ത തയ്യാറാക്കിയത് റഷീദ് തൊഴിയൂർ, FusionFlicks മീഡിയ.